ലോക ജനസംഖ്യയുടെ ഒരു മൂന്ന് ശതമാനം അല്ലെ നാല് ശതമാനം ആളുകൾ മാത്രമാണ് വലിയ രീതിയിലുള്ള ലൈഫ് സ്റ്റൈല് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, വലിയ രീതിയിൽ ജീവിതത്തിൽ വിജയിക്കുന്നത്. എന്നാൽ തൊണ്ണൂറ്റി ആറ് ശതമാനം ആൾക്കാർ ജീവിതത്തിൽ നോർമൽ ലൈഫ് ജീവിച്ച് മരിക്കുന്നു, അല്ലേ? അപ്പോൾ ഏറ്റവും കൂടുതൽ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഈ പറഞ്ഞ കുറഞ്ഞ റേഷ്യോയിൽ വരുന്ന ആളുകൾ ആളുകളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കമ്പാരിസൺ നമുക്കറിയാം, ലോകത്ത് ഒരുപാട് സ്റ്റഡീസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കമ്പയർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ, ഒരുപാട് സ്വപ്നങ്ങളുണ്ടെങ്കിൽ പോലും നിങ്ങൾ ജീവിക്കുന്ന അന്തരീക്ഷം, നിങ്ങളുടെ ചുറ്റുപാടുകൾ, നിങ്ങൾ ആരുമായിട്ടാണോ അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ സംസാരിക്കുന്നത്, എന്തൊക്കെ വിഷ്വൽസാണ് നിങ്ങൾ കാണുന്നത്, ഡെയിലി ബേസിസിൽ നിങ്ങൾ ചെയ്യുന്ന ആക്ഷൻസ്, അപ്പോൾ ഇതിനെയെല്ലാം ബേസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ ഗ്രോത്ത് നിർണ്ണയിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു, നമുക്കറിയാം നമ്മുടെ നാട് എന്ന് പറയുന്ന ഒരു അൻപത് വർഷം ബാക്കിലേക്കാണ് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്, അല്ല മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് പോലും വലിയൊരു പുറകോട്ടാണ്. അപ്പം നമുക്ക് ഒരു മറ്റ് രാജ്യത്തിലുള്ള പോലെ ഇന്നോവേഷൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ എന്നാൽ എന്താണ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ ജീവിക്കണം. ആ ഒരു അറ്റ്മോസ്ഫിയർ നിങ്ങൾ ബോധപൂർവം ക്രിയേറ്റ് ചെയ്യണം. ഒരു പക്ഷേ നമ്മൾ വന്നിരിക്കുന്നൊരു സാധാരണ കുടുംബത്തിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഇമോഷൻസ് ഉണ്ട്, ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ധാരാളം സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ബന്ധുക്കൾ, നമ്മുടെ സുഹൃത്ത് വലയങ്ങൾ, നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെല്ലാം നമ്മുടെ ചുറ്റുപാടുണ്ടായിരിക്കും. ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ സാധാരണ രീതിയിലുള്ള കാര്യങ്ങളാണ്, അല്ലേ? അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നിങ്ങൾക്ക് ഡെയിലി അസോസിയേഷൻ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു നോർമൽ വ്യക്തിയായിട്ട് തന്നെ ജീവിച്ച് എന്താണ് തീർക്കും, നിങ്ങൾ ഈ ജന്മം തീർക്കും. എന്നാൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരണം, വലിയ രീതിയിലുള്ള റെവല്യൂഷൻ ക്രിയേറ്റ് ചെയ്യണം, എന്താണ് ലോകം അറിയപ്പെടുന്നൊരു വ്യക്തിയായിട്ട് മാറണം എന്നൊക്കെ ഒരു ഒരു പാഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സാഹചര്യം നിങ്ങൾ മാറിയേ ഒക്കത്തുള്ളൂ. കാരണം association, atmosphere influences the attitude എന്നാണ്. സാഹചര്യം മനോഭാവത്തെ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ബോധപൂർവം മാറ്റാനായിട്ട് സാധിക്കണം. അപ്പം അങ്ങനെയുള്ള ഒരു നിങ്ങൾ ഏത് വ്യക്തിയായിട്ട് മാറാനായിട്ടാണോ ആഗ്രഹിക്കുന്നത് ആ ഒരു രീതിയിൽ നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് ബോധപൂർവം ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഡ്രീംസ് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. Okay, it's simple but not easy. Okay, അപ്പം സാഹചര്യം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഞാൻ പലപ്പോഴും നമ്മുടെ കമ്മ്യൂണിറ്റിയിലാണെങ്കിലും സുഹൃത്തുക്കളിലാണെങ്കിലും കണ്ടുമുട്ടുന്ന ആൾക്കാരാണെങ്കിലും ഒരുപാട് കഴിവുള്ള ആൾക്കാരുണ്ട്, ധാരാളം കഴിവുള്ള ആൾക്കാരുണ്ട്. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ പൊട്ടൻഷ്യലുള്ള ഒരുപാട് ആൾക്കാർ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ, നമ്മുടെ ഇടയിൽ എല്ലാവരും എല്ലാവരുടെ ഇടയിലുണ്ട്. പക്ഷേ ഇവർക്കൊക്കെ ഒരു ഗ്ലാസ് സീലിംഗ് ബ്രേക്ക് ചെയ്ത് പുറത്തേക്ക് പോകാനായിട്ട് സാധിക്കാത്തത് അവരുടെ അന്തരീക്ഷമാണ്.
അവരുടെ അന്തരീക്ഷം, ആ ഒരു മനോഭാവത്തിലാണ് അവർ നിൽക്കുന്നത്. ഒരുപക്ഷെ ഒരുപാട് സ്വപ്നങ്ങൾ അവർക്കുണ്ട്, ഒരുപാട് പാഷനുണ്ട്, എങ്കിൽ പോലും അവർ ജീവിക്കുന്ന അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് സാധാരണക്കാരൻ്റെ അറ്റ്മോസ്ഫിയറാണ്. അവരുടെ സുഹൃത്തുക്കളുടെ ഇടയും ബന്ധുക്കളുടെ ഇടയിലുള്ള ആ ഒരു സൗഹൃദമാണ്. ഓക്കെ, ഇതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് പുറത്ത് കടക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കൊരു മാസീവ് ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാട് മാറ്റുന്നതിനെക്കുറിച്ച് ആലോചിക്കുക. ഓക്കെ, വിജയിച്ച ആളുകളുമായിട്ടുള്ള സൗഹൃദം മെയിൻറ്റെയിൻ ചെയ്യുക. ഡെയിലി ബേസിസിൽ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള ആൾക്കാർ, വളരെ ഇൻസ്പിറേഷൻ തരുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആളുകളുമായിട്ടുള്ള സൗഹൃദം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് ഗ്രോ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് കരുതുന്നു. ധാരാളം ആൾക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസ് രേഖപ്പെടുത്തുക. മറ്റൊരു അമേസിംഗ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. All the best. Thank you.